ഒരു ഇന്ത്യൻ വിദ്യാർത്ഥിയെ യു എസ് എയർപോർട്ടിൽ വെച്ച് കൈവിലങ്ങണിയിച്ച് കരയിക്കുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇത് ഇന്ത്യയിലൊട്ടാകെയുള്ള ആളുകളെ വിഷമിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ഇന്ത്യയിലെ യു എസ് എംബസിയിൽ നിന്ന് ഒരു പ്രധാന അറിയിപ്പ് വന്നിട്ടുണ്ട്. അമേരിക്കയിലേക്ക് ശരിയായ രീതിയിൽ വരുന്നവരെ സ്വാഗതം ചെയ്യുന്നു, എന്നാൽ നിയമവിരുദ്ധമായി വരുന്നവരെയും വിസ ദുരുപയോഗം ചെയ്യുന്നവരെയും അനുവദിക്കില്ലെന്നാണ് എംബസിയിൽ നിന്നുള്ള അറിയിപ്പ്. കുനാൽ ജെയിൻ എന്ന വ്യക്തിയായിരുന്നു എയർപോർട്ടിൽ വിദ്യാർത്ഥിയെ വിലങ്ങണിയിക്കുന്ന വീഡിയോ എക്സിൽ പങ്കുവച്ചത്. ന്യൂയോർക്ക് എയർപോർട്ടിൽ നിന്ന് ഈ ഇന്ത്യൻ വിദ്യാർത്ഥിയെ തിരിച്ചയക്കുന്നത് കണ്ടുവെന്നാണ് അദ്ദേഹം എക്സിൽ കുറിച്ചത്. ആ വിദ്യാർത്ഥി പ്രശ്നമുണ്ടാക്കാൻ വന്നതല്ലെന്നും പ്രതീക്ഷകളോടെ അമേരിക്കയിലേക്ക് വന്നതാണെന്നും ഇന്ത്യൻ അധികാരികൾ ഈ വിഷയത്തിൽ ഇടപെടണമെന്നും കുനാൽ ജെയിൻ ആവശ്യപ്പെട്ടു. ഈ വീഡിയോ പ്രചരിച്ചതിന് ശേഷം ന്യൂയോർക്കിലെ ഇന്ത്യൻ കാര്യാലയം ഈ വിഷയം അന്വേഷിക്കുന്നുണ്ടെന്നും യു എസ് അധികൃതരുമായി സംസാരിക്കുന്നുണ്ടെന്നും അറിയിച്ചിരുന്നു. ഇതൊരു ഒറ്റപ്പെട്ട സംഭവം മാത്രമല്ലെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്ത്യക്കാർക്ക് അമേരിക്കയിലേക്കുള്ള പ്രവേശന നിയമങ്ങൾ കൂടുതൽ കർശനമാക്കിയിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ വീണ്ടും പ്രസിഡന്റായതിനു ശേഷം ഇത് കൂടുതൽ ശക്തമായി നടപ്പാക്കുകയാണ്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ ആയിരത്തി എൺപത് ഇന്ത്യക്കാരെ യു എസിൽ നിന്ന് തിരിച്ചയച്ചിരുന്നു. അതിൽ പലരും വിദ്യാർത്ഥികളാണ്. ഇത് വളരെ ഗൗരവമായ ഒരു വിഷയമാണ്. രണ്ട് സംഭവങ്ങൾ ഇതിനെ ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇവരിൽ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ മുപ്പത്തേഴ് വയസ്സുള്ള രഞ്ജിനി ശ്രീനിവാസൻ എന്നൊരു ഇന്ത്യൻ പി എച്ച് ഡി വിദ്യാർത്ഥിയും ഉണ്ടായിരുന്നു. ഭീകരവാദികളോട് അനുഭാവമുണ്ടെന്ന് ആരോപിച്ചതിനെ തുടർന്ന് വിസ റദ്ദാക്കിയപ്പോൾ അവർ സ്വയം കാനഡയിലേക്ക് പോവുകയായിരുന്നു. ജോർജ് ടൗൺ യൂണിവേഴ്സിറ്റിയിൽ പഠനം നടത്തിയിരുന്ന ഭാദർ ഖാൻ സൂരി എന്ന ഇന്ത്യൻ ഗവേഷകനെ മാർച്ച് പതിനേഴിന് തടങ്കിൽ വെച്ചിരുന്നു. ജൂതവിരുദ്ധ പ്രസംഗം നടത്തിയെന്നും ഹമാസുമായി ബന്ധമുണ്ടെന്നും ആരോപിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ വിസ റദ്ദാക്കുകയും ചെയ്തു. തന്റെ ഭാര്യ പലസ്തീൻ സ്വദേശിയായതുകൊണ്ടാണ് തന്നെ ലക്ഷ്യമിട്ടതെന്നാണ് സൂരിയുടെ വാദം. എങ്കിലും ഇത്രയധികം നിയന്ത്രണങ്ങൾ ഉണ്ടായിട്ടും അമേരിക്കയിൽ പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണം കൂടുന്ന കാഴ്ചയാണ് കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ മൂന്ന് ദശാംശം മൂന്ന് രണ്ട് ലക്ഷം ഇന്ത്യക്കാർ ഉൾപ്പെടെ ഒന്ന് ദശാംശം ഒന്ന് മില്യൺ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ യു എസിൽ പഠിക്കുന്നുണ്ടെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഈ റിപ്പോർട്ട് പ്രകാരം നിരവധി വിദ്യാർത്ഥികൾ പഠനത്തിനായി അമേരിക്കയെ ആശ്രയിക്കുന്നുണ്ട്. പ്രസിഡന്റ് ട്രംപിന്റെ പുതിയ നിയമങ്ങളനുസരിച്ച് വിസ ഉണ്ടായിരുന്നാൽ പോലും വിദ്യാർത്ഥികളെ തടയാനോ ചോദ്യം ചെയ്യാനോ തിരിച്ചയക്കാനോ സാധിക്കും. തെറ്റായ രീതിയിൽ എന്തെങ്കിലും കണ്ടാൽ മതി, കുറ്റം തെളിയിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് യു എസിലേക്ക് യാത്ര ചെയ്യുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളും മറ്റുള്ളവരും കൂടുതൽ ശ്രദ്ധിക്കണം. എല്ലാ രേഖകളും വിസ നിയമങ്ങളും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. ഓൺലൈനിൽ എന്തെങ്കിലും പോസ്റ്റ് ചെയ്യുമ്പോൾ പോലും ശ്രദ്ധിക്കണം. ഗവൺമെന്റുകൾക്ക് എപ്പോൾ വേണമെങ്കിലും നിയമങ്ങൾ മാറ്റാൻ സാധിക്കും. അമേരിക്കയിൽ പഠിക്കാനും ജോലി ചെയ്യാനും ആഗ്രഹിക്കുന്ന ഇന്ത്യൻ കുടുംബങ്ങൾ നിയമങ്ങളെല്ലാം കൃത്യമായി പാലിക്കണം. എപ്പോഴും പുതിയ മാറ്റങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. യു എസ് എംബസി പറയുന്നത് ഇതാണ്: ഞങ്ങൾ യഥാർത്ഥ സന്ദർശകരെ സ്വാഗതം ചെയ്യുന്നു, പക്ഷേ നിയമവിരുദ്ധമായി പ്രവേശിക്കാനോ വിസ ദുരുപയോഗം ചെയ്യാനോ ഞങ്ങൾ അനുവദിക്കില്ല.